ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് കോന്നിയിലാണ്. മലയാലപ്പുഴയിൽ നിന്ന് കോന്നി പോകുന്ന റൂട്ടിലാണ് ഇന്നത്തെ വർക്ക്. എം എം മാത്യു അച്ചായൻ്റെ വീട്ടിലാണ്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. പുള്ളിക്കാരൻ്റെ മക്കളാണ് കൂടുതലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ, ഒരു ഇവിടെ നാട്ടിലുള്ള ആൾക്കാരല്ല, ബോംബെയിലാണ്. അപ്പോൾ അവർ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യിച്ചാണ്. ഇവിടെ ഒരു രണ്ട് വാർഡ്രോബും ഈ ഒരു ഏരിയ അവരുടെ ലിവിങ് ഏരിയ ആണ്. അവിടെ ഒരു ടി വി യൂണിറ്റുമാണ് സെറ്റ് ചെയ്യുന്നത്. ഇതാണ് വാർഡ്രോബ്. വാർഡ്രോബിൻ്റെ വർക്കൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മിറർ മാത്രം സെറ്റ് ചെയ്താൽ മതി. അത് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഏരിയ. ഒരു ടി വി യൂണിറ്റാണ്. പിന്നെ വേറൊരു വർക്ക് കൂടെ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പുലിയൂർ, ചെങ്ങന്നൂർ പുലിയൂർ ആല എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു അച്ചായൻ്റെ വീട്ടിലാണ്. ബിജു ഉമ്മൻ എന്നാണ് പേര്. പുള്ളി ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, ഫാബ്രിക്കേറ്ററാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കണ്ട് ഞങ്ങളെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി നാട്ടിൽ വന്നപ്പം വിളിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ഒരു വാർഡ്രോബും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു കോന്നിയിലെ വർക്ക് ഇതാണ്. നമ്മളാ ഒരു ഷോക്കേസിൻ്റെ ഏരിയയിൽ ഇതേപോലെ ഒരു ടി വി യൂണിറ്റ്, രണ്ട് സൈഡ് പില്ലർ ബോക്സും അതേപോലെ സെൻറ്ററിൽ ടി വി വെക്കാനുള്ള സെറ്റപ്പിലും ആക്കി സെറ്റ് ചെയ്തൊരു വർക്കാണ്. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ഞങ്ങൾക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റി. അച്ചായനെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് വാർഡ്രോബുണ്ട്. അതിൻ്റെയും സെറ്റിങ് ഫുള്ള് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ഫുള്ള് പാനൽ ചെയ്ത് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു പ്രശ്നം ഉണ്ടായത് അതിൻ്റെ വാം ലൈറ്റ് എല്ലായിടും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു പില്ലർ ബോക്സിൽ രണ്ടും വൈറ്റ് ആയതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. അത് കളർ ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് തോന്നുന്നുണ്ട്. അത് ലൈറ്റ് നമുക്ക് കിട്ടാഞ്ഞതുകൊണ്ടാണ് ആ ഒരു വൈറ്റ് തന്നെ കൊടുത്തത്. അതിന് മാറ്റി ചെയ്യാമെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മൾ ആ ഒരു മെയിനായിട്ട് ചെയ്ത ഒരു ആ ഒരു ടി വി യൂണിറ്റ്. നമ്മുടെ ആ ഒരു ഷോക്കേസിൻ്റെ ഏരിയ ഫുള്ള് കവർ ചെയ്ത് സെറ്റാക്കി കൊടുത്തതാണ്. അപ്പോൾ താഴെ ഇതേപോലെ ഒരു മൂന്ന് ഡോറും കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സെൻറ്റർ നമുക്ക് അതേപോലെ ടി വിയുടെ ഐറ്റങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും ഗ്ലാസും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ബെഡ്റൂമിലെ വാർഡ്രോബാണ്. ഇത് നമ്മൾ സ്ഥിരം എല്ലാ വർക്കിലും ഉള്ള പോലെ ഗ്രേ കോംബോയാണ്. എല്ലാവർക്കും ഈ ഒരു കളറ് മതി. അപ്പോൾ അത് ഫുള്ള് ഗ്രേ മതിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അച്ഛൻ ഈ ഒരു കോംബോയിൽ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഫോർ ഡോറാണ്, സെവൻ ഇൻറ്റു സെവൻ ആണ് ഈ ഒരു വാർഡ്രോബ് വരുന്നത്. റൈറ്റ് സൈഡിൽ രണ്ട് ഡ്രോവറും അതിൻ്റെ ടോപ്പിൽ മിററും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് വരത്തക്ക രീതിയിലാണ് നമ്മളതിൻ്റെ തട്ടും പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഷർട്ട് തൂക്കാനുള്ള ഏരിയയും അതിനോടൊപ്പം തന്നെ ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ ബോട്ടം ഏരിയയിൽ അവരുടെ ക്യാമറയുടെ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും അതിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ഇതേപോലെ സെയിം പാറ്റേണിലൊരു വാർഡ്രോബ് കൂടെ ചെയ്യാൻ സെയിമാണ്, ഒരു മാറ്റവും ഇല്ല. ഞങ്ങൾ പുലിയൂർ ചെയ്ത വർക്കും ഇതേ സെയിം പാറ്റേണിൽ ഒരു ഗ്രേ വൈറ്റ് കോംബോയാണ്. അതിൻ്റെയും വീഡിയോ കണ്ടു നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടോപ്പിലെ വാർഡ്രോബ് കൂടെ കണ്ടിട്ട് പുലിയൂരെ സൈറ്റ് കാണാം. അപ്പോൾ ഇതേപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പം ദയവായിട്ട് നിങ്ങൾ വിളിച്ച് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിട്ട് നമ്മളെ എസ്റ്റിമേറ്റ് എടുക്കാൻ വിളിക്കുന്നതായിരിക്കും ഉചിതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് നമ്മളെ ലോങ്ങിലൊക്കെ ആണെങ്കിലും വിളിച്ചിട്ട് ജസ്റ്റ് റേറ്റ് പറഞ്ഞിട്ട് അവർ തിരിച്ചൊരു റിപ്ലൈയും തരാത്ത സാഹചര്യങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് വരാൻ ഉള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റ് കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ പണിയുടെ ഇടയ്ക്ക് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി വന്നിട്ട് ഒരു റിപ്ലൈ തരാത്തതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ എല്ലാ സൈറ്റിലും ഓൾമോസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ പുതിയ വർക്കേഴ്സിനെയൊക്കെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഏരിയയിലൊക്കെ ഞങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം പത്തനംതിട്ട ജില്ല ഓൾമോസ്റ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുലിയൂർ ചെയ്ത വർക്ക്. സെൻട്രലൊരു വൈറ്റ് പോർഷൻ, വൈറ്റ് ഡോറൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തേക്കുന്നത്. സെയിം നമ്മുടെ ആ ഒരു കോന്നിയിലെ സെയിം ടൈപ്പ് തന്നെയാണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വർക്ക്. വർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.